السؤال الثاني، ما موقف السلفي الوسطي تجاه المذاهب الأربعة وعلمائها والكتب المؤلفة فيها؟ وما حكم الانتساب إلى أحد هذه المذاهب الأربعة؟
نعم، السلفيون وأهل الحق لا يعادون المذاهب الأربعة، بل يستفيدون من كتبهم ومن علومهم، بل ودرج العلماء على عدم ذم الانتساب إلى المذهب إذا احتيج إلى ذلك. فقد كان ابن تيمية يقول أنا حنبلي، وابن القيم وابن رجب، إلى الشيخ بن عثيمين والشيخ بن باز. فليس هناك مانع أن ينتسب الرجل إذا كان هناك حاجة للانتساب، وإنما المذموم هو التعصب للمذاهب الأربعة، وكثير ممن ينتسب إليها، ليس كل، وإنما كثير منهم متعصب، ويشتد به التعصب إلى أن يرد الدليل، ويكاد أن يدعي العصمة في إمام المذهب. ثم بس تفضل عشان سأقول.
ഫിഖിലെ നാല് മദ്ഹബുകളോട് എന്താണ് ഒരു സലഫിയുടെ നിലപാട്, അതിലേക്ക് ചേർത്തി പറയുക എന്നത് ശരിയാണോ? ഷെയ്ഖിന്റെ മറുപടി, സലഫികൾ ഒരിക്കലും നാല് മദ്ഹബുകളോട്, ഫിഖിലെ മദ്ഹബുകളോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ അല്ല. എന്ന് അവരുടെ കിതാബുകളിൽ നിന്ന് പ്രയോജനം ഉൾക്കൊള്ളുന്ന, അത് പഠിക്കുന്ന ആളുകളാണ്. എന്ന് മാത്രമല്ല, ഒരാൾ ഇങ്ങനെ ഒരു മദ്ഹബിലേക്ക് അവനവനെ ചേർത്തി പറയുക എന്നത് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ അത് അനുവദനീയമാണ് എന്ന് പറയുന്നവരാണ് സലഫികൾ. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പറയാറുണ്ടായിരുന്നു, ഞാനൊരു ഹംബലിയാണ്. അതുപോലെ ഇമാം ഇബ്നുൽ ഖയ്യിം, ഇബ്നു റജബ് അൽ ഹംബലി ഇവരൊക്കെ ഇത് പറയാറുണ്ട്, എത്ര ഇബ്നു ബാസും ഇബ്നു ഉസൈമീനും അടക്കം. അപ്പൊ അത് ആവശ്യമുള്ള സമയത്ത് അങ്ങനെ മദ്ഹബിലേക്ക്, ഫിഖിയ മദ്ഹബിലേക്ക് ചേർത്തി പറയുന്നതിനെ അഹ്ലു സുന്നത്ത് സലഫികൾ എതിർക്കുന്നില്ല. മറിച്ച് തെറ്റ് എന്ന് പറയുന്നത്, മോശമായ കാര്യം എന്ന് പറയുന്നത് മദ്ഹബുകളുടെ പേരിൽ കക്ഷി ചേരലാണ്, താസുബാണ്. ഒരുപാട് ആളുകൾ ഈ മദ്ഹബിന്റെ ആളുകളിൽ ഒരുപാട് ആളുകൾ, അവരെല്ലാവരുമല്ല, ഒരുപാട് ആളുകൾ ഈ താസുബിന്റെ, കക്ഷിത്വത്തിന്റെ ആളുകളാണ്. മദ്ഹബിന്റെ പേരിൽ കക്ഷി ചേരുക, തെളിവ് വന്നാൽ ആ തെളിവിനെ തള്ളിക്കളയുക. എന്തുകൊണ്ട്? എന്തിന്റെ പേരിൽ? നമ്മുടെ മദ്ഹബിന്റെ ഇമാം ഈ തെളിവിൽ പറഞ്ഞ കാര്യത്തിനെതിരായ വാദമാണ് ഇമാമിനുള്ളത് എന്നതുകൊണ്ട് ദലീൽ തള്ളിക്കളയുക, തെളിവ് തള്ളിക്കളയുക, ഇതാണ് പാടില്ലാത്ത മദ്ഹബുകളുടെ പേരിലുള്ള കക്ഷിത്വം, താസുബ്.
وللأسف فتن بعض السلفيين بهذا. كان السلفيون أيام الأئمة الثلاثة ابن باز والألباني وابن عثيمين كانوا أصحاب دليل ومتفقين على ذلك، والآن أصبح رواج المذهبية، يقود هذا الرواج باجابر، أحمد القعيمي، عامر بهجت، ومهد لهم أقوام آخرون، وإن كان ليس مثلهم، لكن بدأ يفتن كثيرون بالمذهبية وفتحوا الطريق لهم وقاربوهم. فلا بد أن يكون للسلفيين وقفة واضحة، وألا يخدعوا بأمثال هذه الأمور. والآن الفتنة العظيمة التي نعيشها زيادة على التمييع ما يدعى إليه من من التعصب المذهبي باسم باسم الفقه والتأصيل. والله يا إخواني إن السلفية في خطر عظيم، فكونوا حذرين. نعم.
സലഫികളായ ചില ആളുകൾ ഈ വിഷയത്തിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്നതാണ് ഖേദകരമായ കാര്യം. മൂന്ന് അയിമ്മത്തിന്റെ കാലത്ത് ഇമാം ഇബ്നു ബാസ്, ഇബ്നു ഉസൈമീൻ, അൽബാനി റഹിമഹുമുല്ലാഹ് ഇവരുടെ കാലത്ത് സലഫികൾ ദലീലിന്റെ ആളുകളാണ്. തെളിവ് കിട്ടിയാൽ അത് സ്വീകരിക്കുക എന്നതിന്റെ ആളുകളായിരുന്നു. അതേസമയം അവരുടെ കാലശേഷം ഈ മദ്ഹബുകൾ അതിന്റെ ഒരു ഒരു പ്രചാരണം, അതിന്റെ ഒരു ഇളക്കം ആളുകൾക്ക് പിടികൂടുകയുണ്ടായി. അങ്ങനെ മദ്ഹബുകളുടെ പേരിൽ കക്ഷി ചേരുന്ന അതിന്റെ ഏതാണ്ട് അവസ്ഥയിലെത്തുന്ന ആളുകളുണ്ടായി. അതിന്റെ ഒരു വൻ പ്രചാരം, മദ്ഹബ് സ്വീകരിച്ചേ പറ്റൂ എന്ന രൂപത്തിലുള്ള പ്രചാരകർ പ്രത്യക്ഷപ്പെട്ടു. ഉദാഹരണത്തിന് ബാജാബർ, അതുപോലെ ഈ പറയപ്പെട്ട ആളുകൾ, ഇങ്ങനെയുള്ള പലരും, മറ്റു ചില മശായിഖ്മാരും ഒക്കെ അവരുടെ വാക്കുകളിൽ ഈ ഫിഖ്ഹിയായ കാര്യങ്ങൾ, ആ ഫിഖ്ഹി മദ്ഹബുകൾക്ക് ഒരു അമിത പ്രാധാന്യം നൽകുന്ന ആ അതിലെ വാക്കുകൾ പ്രമാണങ്ങൾ എന്നതുപോലെ സ്വീകരിക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ വരികയുണ്ടായി.
وتجد أن هؤلاء الثلاثة ليس لهم عناية بالتوحيد، وإذا تكلموا في التوحيد تكلموا يسيرا، ومنهم من لا يعرف له درس في التوحيد. فلاحظوا حماسة إلى التعصب المذهبي مع إهمال التوحيد، ثم مجالسة المف... مجالسة الفاسدين عقديا بجامع التعصب المذهبي، سواء كان على مذهبه أو على مذاهب أخرى من المذاهب الأربعة. نعم.
ഈ പേര് പറഞ്ഞ മൂന്നാളുകൾ ഏതവസ്ഥയിലെത്തിയെന്ന് പറഞ്ഞാൽ ഈ ഫിഖിയ, ഈ മദ്ഹബുകളുമായി ബന്ധപ്പെട്ട ഫിഖ്ഹിനെ കുറിച്ച് മാത്രം സംസാരം, അഖീദയെക്കുറിച്ച് അഖീദയിൽ ഒരൊറ്റ ദർസ് പോലുമില്ല എന്ന രൂപത്തിൽ എത്തിപ്പെട്ടു. എന്ന് മാത്രമല്ല, ഈ ഫിഖ്ഹിന്റെ ആളുകൾ എന്ന് പറയുന്ന ആളുകളുടെ കൂടെ ഇരിക്കുകയും അവരുടെ കൂടെ സദസ്സ് പങ്കിടുകയും ഒക്കെ ചെയ്യുക. അവർ വിശ്വാസ കാര്യങ്ങളിൽ വഴിപിഴച്ച ആളുകൾ ആയിട്ട് കൂടി അങ്ങനെയുള്ളവരുമായി കൂടിച്ചേരുക. എന്തിന്റെ പേരിൽ? ഇവർ മദ്ഹബിന്റെ പേരിൽ യോജിച്ചിരിക്കുന്നു. ഒന്നെങ്കിൽ ഒരേ മദ്ഹബിലാണ്, അല്ലെങ്കിൽ മറ്റുള്ള ഫിഖ്ഹി മദ്ഹബുകളുടെ മദ്ഹബുകളുടെ പേരിൽ ഫിഖ്ഹിന്റെ പേരിൽ അറിയപ്പെട്ട ആളുകളാണ്. ഇവർക്ക് ഒരുമിച്ച് ചേരുകയാണ്. അഖീദ പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ മദ്ഹബും ഫിഖ്ഹും മാത്രം, അത് കൂടാതെ അഖീദയിലൊക്കെ വഴിപഴച്ച ആളുകളുടെ കൂടെ ഇരിക്കുകയും അവരുടെ കൂടെ സദസ്സ് പങ്കിടുകയും ഒക്കെ ചെയ്യുക. എന്തിന്റെ പേരിൽ? അവർ മദ്ഹബുകളുടെ ആളുകളാണ്, ഫിഖ്ഹി മദ്ഹബുകളിൽ പാണ്ഡിത്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അവനവന്റെ മദ്ഹബിൽ അല്ലെങ്കിൽ മറ്റുള്ള മദ്ഹബിൽ. ഈ അവസ്ഥയിൽ ഇത്തരക്കാർ എത്തിപ്പെട്ടു പോയിരിക്കും.
فأحمد القعيمي له قناة بالتليجرام ينقل عن جمع من الحركيين الفاسدين. عامر بهجت له في بعض رسائله وكتبه ورأيته بعيني ينقل عن سيد قطب وأمثاله، ويزور أهل الضلال الفاسدين عقديا في موريتانيا. وله كلام سيء سمعته يقول ليس هناك سنة تركية، وبهذا يفتح باب البدع إلى غير ذلك من الضلالات الكثيرة. نسأل الله أن يعافينا وإياكم.
ഈ അഹമ്മദ് ഗുഐമി എന്ന് പറയുന്ന ആള്, അയാളുടെ ടെലിഗ്രാം ചാനലിൽ ഇതുപോലുള്ള വഴിപഴച്ച ഒരുപാട് ആളുകളുടെ അവരിൽ നിന്നും ഉദ്ധരിക്കുക, അവരുടെ കൂടെയുള്ള പ്രവർത്തനങ്ങളും മറ്റും കാണാം. അതുപോലെ ആമിർ ബഹജത്ത് അദ്ദേഹത്തിന്റെ പല റിസാലകളിലും സയ്യിദ് ഖുത്തുബിനെ വരെ ഉദ്ധരിച്ചത് കാണാം. മൗറിത്താനിയയിലും മറ്റും പോയി അവിടെയുള്ള വഴിപഴച്ച ആളുകളുമായി
فاسدين عقديا بلا شك.
മൗറിത്താനിയയിലെ അശേരികളുടെ കൂടെ അവരുടെ കൂടെ പങ്കുചേരുക, ഇതുപോലുള്ള കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, സുന്ന തർക്കിയ എന്ന കാര്യത്തെ അദ്ദേഹം നിഷേധിക്കുന്നു. സുന്ന തർക്ക്, അതായത് നബി സഹാബത്ത് ഒരു കാര്യം ചെയ്യാൻ അവർക്ക് അവസരം ഉണ്ടായിട്ടും ചെയ്തില്ല, ഉപേക്ഷിച്ചു എങ്കിൽ നമ്മളത് ഉപേക്ഷിക്കുകയാണ് ചെയ്യേണ്ടത് എന്നത് ആണ് ശരിയായ നിലപാട്. എന്നാൽ അങ്ങനെ ഒന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഉപേക്ഷിച്ചതാണെങ്കിൽ ചെയ്തോളൂ എന്ന വാദത്തിലേക്ക് വരെ അദ്ദേഹം എത്തിപ്പെട്ടത് കാണാം.
وذكر لي أحد الإخوة قبل شهرين تقريبا أنه كان في مجلس مع مع أحمد القعيمي وتكلم في علمائنا، وكان لا يعلم حال هذا الرجل، وتكلم في علمائنا. وهكذا هم في المجالس الخاصة لهم كلام، في المجالس العامة لهم كلام، ولهم اجتماعات مع بعضهم.
كلام.
فقد اجتمع فالقعيمي وعامر بهجت وجاسم المطلق الكويتي، لهم اجتماعات وصورت بعضها ونشرت. بل إن عامر بهجت أراد أن يظهر مكانة القعيمي، قرأ عليه في كتاب في دورة، وكان الذي يشرح من هو؟ القعيمي. أنتم فاهمين يا إخوان؟ نعم.
ഷേഖിനോട് ഒരു വിശ്വസ്തനായ ആൾ പറഞ്ഞ വിവരമാണ് ഈ അഹമ്മദ് അൽ ഖൈമി എന്ന് പറയുന്ന ആൾ അവർ മാത്രമുള്ള ഒരു മജ്ലിസിൽ നമ്മുടെ പണ്ഡിതന്മാരെ കുറിച്ച്, അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാരെ കുറിച്ച് മോശമായി സംസാരിക്കുക പോലും ചെയ്യുകയുണ്ടായി. ഇദ്ദേഹത്തിന് അവിടെ ഇരുന്ന ആൾക്ക് ഈ ആളുടെ അവസ്ഥ അറിയില്ലായിരുന്നു. അതാണ് അവരുടെ രീതി. അവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ ഒരു മജ്ലിസ് ഉണ്ടാവും, അവരുമായി ഇരിക്കുമ്പോൾ ഒരു മുഖമായിരിക്കും, എന്നാൽ അവർ മാത്രം ഇരിക്കുന്നിടത്ത് വേറെ ഒരു മുഖമായിരിക്കും. ഈ പറഞ്ഞ അഹമ്മദ് ഖൈമി, അതുപോലെ കുവൈത്തിലെ ജാസിമുൽ മുത്തലഖ്, അതുപോലെ ആമിർ ബഹ്ജത്ത്, ഇവർക്കൊക്കെ ഇത്തരം ഒത്തുചേരലുകൾ ഒത്തുചേരലുകളും മറ്റും കാണാം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആമിർ ബഹ്ജത്ത് ഈ അഹമ്മദ് ഖൈമി എന്ന് പറയുന്ന ആളുടെ ഇദ്ദേഹത്തിന് കിതാബ് വായിച്ചു കൊടുക്കുക, ഈ അഹമ്മദ് ഖൈമി അത് വിശദീകരിക്കുക എന്ന രൂപത്തിൽ ഒരു മജ്ലിസ് വരെ സംഘടിപ്പിച്ചു എന്നാണ്. അതായത് ഇദ്ദേഹത്തെ ആളുകൾക്കിടയിൽ ഉയർത്തി കാണിക്കാൻ വേണ്ടി. ഇങ്ങനെയെല്ലാമാണ് ഇവരുടെ രീതികൾ.